ഹായ് ഹലോ, ഞാൻ സീനയാണ്. അപ്പോൾ ഇന്ന് എൻ്റെ ചേട്ടൻ്റെ കല്യാണമാണ്. ഇന്ന് വന്നിട്ട് രജിസ്റ്റർ മാരേജാണ് കേട്ടോ നടക്കണത്. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടുള്ള രീതിയിൽ നടത്താം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇന്ന് കല്യാണം എന്നും പിന്നെ നമ്മൾ ചെറിയൊരു ഫങ്ഷൻ പോലെ അത്യാവശ്യം ഫാമിലീനെയും ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ട് നടത്തണ വേറൊരു ദിവസം കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ ചേട്ടൻ്റെ ഫ്രണ്ട്സും പിന്നെ എൻ്റെ എൻ്റെ ഫ്രണ്ട്സിനൊന്നും വിളിച്ചില്ല ഞാൻ, എൻ്റെ കസിനൊക്കെ വന്നിട്ടുള്ളൂ, ഞങ്ങൾ ഫാമിലി, പിന്നെ സാക്ഷിയായിട്ടിരിക്കാനുണ്ട് കുറച്ച് പേര്. അപ്പോൾ അങ്ങനെ വിളിച്ചിട്ടുള്ളൂ. നമ്മൾ കുറച്ച് പേര് മാത്രമായിട്ട് പോയി. മട്ടാഞ്ചേരിയിലായിരുന്നു കേട്ടോ പരിപാടി. മട്ടാഞ്ചേരിയിൽ ചെന്നു, കുറേ നേരം നിന്നു. നമ്മൾ രാവിലെ ചെന്നതാണ്, പതിനൊന്ന് മണിക്കെന്നാണ് പറഞ്ഞത്. എന്നിട്ട് നമ്മൾ രാവിലെ ചെന്നു. രാവിലെ ചെന്നിട്ട് അപ്പുറത്തൊട്ട് നമ്മൾ നിൽക്കണേണ്. കാരണം ഓൾറെഡി അവിടെ കുറേ ഫങ്ഷൻസ് നടക്കണുണ്ട്. ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലുള്ള ഭൂരിഭാഗം ആൾക്കാരും ഇപ്പോൾ ചെയ്യണത് രജിസ്റ്റർ മാരേജാണ്. കാരണം എന്താ പറയുക, പഴയ പോലത്തെ ആഡംബരമായിട്ടുള്ള ഫങ്ഷൻസ് ഒന്നും എല്ലാത്തിൽ നിന്നും ഒഴിവായിട്ട് ഇങ്ങനെയാണ് ഇപ്പോൾ മിക്കവരും ചെയ്ത് ഞാൻ കണ്ടേക്കണത്. അപ്പോൾ എൻ്റെ ചേട്ടനും ഇങ്ങനെ ചൂസ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് തോന്നി. അപ്പോൾ ഞങ്ങൾ പ്രൊസീജിയറെല്ലാം നടക്കണേണ്. സാക്ഷിയായിട്ട് അമ്മയും പിന്നെ ചേട്ടയുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടോ നിന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. ഏകദേശം ഒരു ഉച്ചയോടെയൊക്കെ ആയിരുന്നു നമ്മൾ പരിപാടി ആയത്. അത്ര നേരം ഞങ്ങളവിടെ വെയിറ്റിങ്ങിലായിരുന്നു. അതായത് ശരിയാവണമല്ലോ, എല്ലാവരും ഓക്കെ ആവണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രൊസീജിയറെല്ലാം കഴിയാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ടെൻഷൻ അടിച്ചു കുറേ നേരം, ശരിയാകുമോ ഇല്ലയോ, അല്ലെങ്കിൽ ഇത്ര ആൾക്കാർ വിളിച്ച് കൊണ്ടുവന്നേക്കണേണ്, ശരിയാകുമോ ഇല്ലയോ എന്നുള്ളൊരു ടെൻഷൻ അങ്ങനെ നിൽക്കണായിരുന്നു എല്ലാവരും. അപ്പോൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ എല്ലാ സ്റ്റെപ്സുകളും ചെയ്തു. ചേട്ടൻ്റെ ചേട്ടൻ്റെ ആണെങ്കിലും പിന്നെ നാത്തൂസിൻ്റെ ആണെങ്കിലും പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം ഓക്കെ ആയി. അപ്പോൾ അങ്ങനെ കുറേ നേരത്തെ നമ്മുടെ വെയിറ്റിങ്ങിന് ശേഷം സംഭവം എല്ലാം ഓക്കെ ആയി. അവർ സബ് രജിസ്ട്രാറിൻ്റെ മുമ്പിൽ വെച്ചിട്ട് അവർ രണ്ടുപേരും സൈനൊക്കെ ചെയ്തു. പ്രതിജ്ഞയൊന്നും ഉണ്ടായില്ല കേട്ടോ. പ്രതിജ്ഞയൊക്കെ ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ പ്രതിജ്ഞയൊന്നും ഉണ്ടായില്ല. സൈൻ ചെയ്തു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടേക്കും മാലയിട്ടു. ആ ഒരു ഇത് ചടങ്ങേ ചെയ്യണുള്ളൂ നമ്മൾ. പിന്നെ ഇനിയിപ്പോൾ എല്ലാം നമ്മൾ പോകെ പോകെ നമ്മുടെ വീട്ടിൽ തന്നെ ചെറിയ രീതിയിലുള്ള ഫങ്ഷൻസൊക്കെ നടത്താനാണ്. അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ ഉടനെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഡാൻസും പാട്ടും ഇത്രത്തോളം അടിച്ചു പൊളിച്ചൊരു പരിപാടി ഞങ്ങളുടെ ലൈഫിലുണ്ടായിട്ടില്ല. അപ്പോൾ പരിപാടിയൊക്കെ ഏകദേശം ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമ്മളിത് കാണുമ്പോൾ പരിപാടികളെല്ലാം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞു, പരിപാടികളെല്ലാം കഴിഞ്ഞു. ഞാനിപ്പോഴാണ് ഞാൻ എനിക്ക് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനും കുറേ വീഡിയോസൊക്കെ കിട്ടാനുണ്ടായിരുന്നു.
അതെല്ലാം കിട്ടി ഇപ്പോഴാണ് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫോട്ടോഷൂട്ടിനെന്ന് പറഞ്ഞിട്ട് പോയിട്ടാണ് നമ്മുടെ ജൂ ടൗണിൻ്റെ അവിടെയാണ് പോയത്, മട്ടാഞ്ചേരിയിൽ. അവിടെ ചെന്നു. പിന്നെ നേരെ അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിരുന്നിട്ട് നമ്മൾ പിന്നെ ഒരു ആഘോഷവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ആയി. നമ്മൾ വീടിൻ്റെ മേളിൽ, ഇതാണ് കേട്ടോ മേൽഭാഗം, ഇവിടെയാണ് നമ്മൾ ഫങ്ഷൻ വെക്കാനായിട്ട് പോണത്. അപ്പോൾ അവിടെ ഫുള്ള് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ അപ്പനും പിന്നെ നമ്മുടെ രണ്ട് മൂന്ന് ചേട്ടന്മാരൊക്കെ കൂടിയിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഉടനെ വരണ്ടേ. അപ്പോൾ ബൈ.